ഞാൻ ഇന്നത്തെയും പോലെ മഗ്‌രിബ് നിസ്കരിക്കാൻ പോയപ്പോൾ ഞാൻ പോയപ്പോൾ ഒരു വണ്ടി ഇടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു ഈ പ്രാവ്. അപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല, ഇതിനെ എടുത്തിട്ട് അങ്ങോട്ട് വീട്ടിലോട്ട് പോയി. എന്നിട്ട് ഇതേ ചിറക് ഇവിടെയാണ് ഡാമേജ് ആയിരിക്കണത്. എന്നിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. ശരിയാവുമോന്ന് അറിയില്ല. ഇപ്പം ആൾ ആക്റ്റീവായിട്ടുണ്ട്. അത്ര ഇപ്പോൾ നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിന് ഇപ്പോൾ പറക്കാൻ അത്രയ്ക്ക് പറ്റൂല കേട്ടോ. പിന്നെ ഇത് നമ്മുടെ മറ്റേ പ്രാവാണ്, എന്താണ് അമ്പലപ്രാവാണ്. ചിറകിന് ചെറിയ തോതിലാണ് ഡാമേജ് എങ്കിലും പക്ഷെ അതിന് ചിറക് പറക്കാനൊന്നും പറ്റൂല ചിറകും കൊണ്ട്. അതുകൊണ്ടിപ്പോൾ ദേ ഈ ചിറകിനാണ് ഡാമേജ്.